ഒരു ഗ്രഹനാഥൻ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? നമ്മൾ വിചാരിക്കും രാഷ്ട്രത്തലവനാണ് അല്ലെങ്കിൽ ഒരു രാജാവാണ് വലിയവൻ. ഒരിക്കലുമല്ല. അവർക്കൊക്കെ പരിചാരകങ്ങളുണ്ട് ഇഷ്ടം പോലെ. അവർക്ക് സ്വന്തം അധ്വാനത്തിൻ്റെ ഫണ്ട് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യം ഉണ്ടാവില്ല. ഒരു ഗ്രഹനാഥൻ അവരുടെ ഭാരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും, പലരും സ്വപ്നങ്ങൾ പറയും. ഒരു ഗ്രഹനാഥനോട് ഒരു വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട് അവർക്ക് സ്വപ്നങ്ങൾ പറയാനുണ്ടാവും, അവരുടെ ആഗ്രഹങ്ങൾ പറയാനുണ്ടാവും, അവരുടെ പല കാര്യങ്ങളും പറയാനുണ്ടാവും. ഇതിനൊക്കെ വേണ്ട ഫണ്ട് പാസ്സാക്കേണ്ടവൻ, ഇതിനെതിർക്കെ വേണ്ട ഫണ്ട് കണ്ടെത്തേണ്ടവൻ, അതൊക്കെ ഗ്രഹനാഥനാണ്. ഇപ്പോഴും ഞാനിങ്ങനെ ആലോചിക്കും, എൻ്റെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഫണ്ട് വേണ്ടപ്പോൾ ഉപ്പാൻ്റെ അടുത്തൊക്കെ ഫോൺ ചെയ്തുകൊണ്ടിരുന്ന സമയം അതൊക്കെ കണ്ടെത്താൻ അവരൊക്കെ എത്ര ബുദ്ധിമുട്ടുണ്ടാവും. ഒരു വലിയൊരു മല ഒരു സൂചിമുന കൊണ്ടെടുക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരവസ്ഥയാണ് ഗൃഹനാഥന്മാരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. പലപ്പോഴും ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഞാനൊരു ജോലിക്കാരനായി ജീവിക്കുന്നതിനേക്കാളുപരി ജോലി എടുപ്പിക്കേണ്ട ആളാവേണ്ടിയിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്. എനിക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയായിരുന്നെങ്കിൽ ഈ ജോലി തന്നെ ധാരാളം മതി. പക്ഷേ ഞാനൊരു ജോലിക്കാരനായതുകൊണ്ട് ആ ഫിക്സഡായിട്ടുള്ള ശമ്പളത്തിലൂടെ മാത്രം ജീവിതം മുന്നോട്ട് പോയതുകൊണ്ട് ഏണിങ്സിൽ ഞാൻ പരാജയപ്പെട്ടു പരാജയപ്പെട്ടു. ഒരു പക്ഷേ മറ്റേതൊരു പ്രൊഫഷനെ പോലെയും സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി ആ ഒരു അച്ചുതണ്ടിൽ നിന്നിരുന്നെങ്കിൽ എത്രയോ നേടിയെടുക്കാമായിരുന്നു എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. പലപ്പോഴും പലരും പറയും, ഇന്ന സ്ഥലത്ത് ഇന്ന ആൾക്കാർ അതായി ഇതാക്കി തുടങ്ങിയിട്ടുണ്ട്, ഇത്ര പേഷ്യൻസ് വന്നാലും അവർക്ക് ഇത്ര ലാഭം, നിങ്ങളെന്താ കച്ചവടം പഠിക്കാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരു പക്ഷേ ഞാനിപ്പം ചിന്തിക്കുക, കുറച്ചൊക്കെ കച്ചവടം പഠിക്കേണ്ടിയിരുന്നു എന്ന്. നമുക്ക് വേണ്ടിയല്ല, നമ്മുടെ മുമ്പിൽ പലരും വെക്കുന്ന ഒരുപാട് ക്രൈറ്റീരിയകൾക്ക് വേണ്ടി. ഒരു ഡോക്ടറല്ലേ, ഒരു കല്യാണം കഴിച്ചാൽ ഇത്ര, കല്യാണത്തിന് വിളിച്ചാൽ ഇത്ര അവർ പ്രതീക്ഷിക്കും, ഒരു സംഭാവന ചോദിക്കുമ്പോൾ ഇത്ര അവർ പ്രതീക്ഷിക്കും, അവർക്ക് എന്തൊരു കാര്യത്തിലൊരു ഡോക്ടറല്ലേ ഇത്ര മാത്രം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കും. ആ ഡോക്ടർക്ക് എത്ര വരുമാനമുണ്ട് എങ്ങനെയുണ്ട് എന്നൊന്നും ചിന്തിക്കില്ല. ഒരു ടോട്ടൽ ലാബിലിടും. ആ ലാബിലിനനുസരിച്ച് അങ്ങോട്ട് പറയും. എല്ലാം പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശമ്പളവും അതിന് തികയൂല, പിന്നെ കടം വാങ്ങി ലോൺ വാങ്ങിയൊക്കെ പിരിവ് കൊടുക്കേണ്ട അവസ്ഥ വരും. അതാണെന്ന് പലപ്പോഴും പല പ്രൊഫഷണൽസിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ. പലപ്പോഴും ഞാനൊക്കെ ചിന്തിക്കാറുണ്ട്, ഞാനൊക്കെ ആദ്യം വിചാരിക്കും ഈ ഗവൺമെൻറ് ടീച്ചേഴ്സിനൊക്കെ വളരെ പൈസ കുറവായിരിക്കും. പിന്നെയാണ് മനസ്സിലായത് നമുക്ക് കിട്ടുന്ന നമ്മുടെ അധ്വാനത്തിൻ്റെ പത്തിലൊന്ന് കുറവാണ് അവർക്ക് അധ്വാനം, എന്നാൽ നമ്മളെക്കാളും അവർക്കുണ്ട് എന്നുള്ളത് പിന്നെയാണ് മനസ്സിലാക്കാൻ പറ്റിയത്. പലപ്പോഴും ഇതാണ് സാഹചര്യങ്ങൾ, പല ക്രൈറ്റീരിയകളും അങ്ങനെയാണ്.
ജീവിതത്തിൽ നമ്മൾ കുറേയൊക്കെ ചില കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടത് തന്നെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ചില കാര്യങ്ങൾ കച്ചവടം ചെയ്യേണ്ടടുത്ത് കച്ചവടം ചെയ്യേണ്ടിയിരിക്കും. നമ്മുടെ സാധ്യതകളെ സെയിൽ ചെയ്യാൻ നമ്മളൊരു ജയിലറയിൽ നിന്ന് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമുക്ക് പ്രശ്നമായി. ഞാൻ പലപ്പോഴും ചിന്തിച്ച് പോകാറുണ്ട്, ചിലരൊക്കെ നമ്മളൊരു ഫിക്സഡാക്കി കളയരുത്. ചില ഡോക്ടേഴ്സൊക്കെ പറയും, നിങ്ങളെന്താ ഇത്രയേറെ പേഷ്യൻസിനൊക്കെ നോക്കിയിട്ട് എന്താ ഇങ്ങനെയൊക്കെ ആയി ഇത്രയേ കിട്ടുന്നുള്ളൂ എന്ന് ചോദിച്ചു അല്ലേ? അങ്ങനെയൊക്കെ പലരും ചോദിക്കും. ഇപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് എവിടെയോ ജീവിതത്തിൽ താളപ്പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന്. പലപ്പോഴും നമ്മൾ ചിന്തിക്കണം. ഇന്നിപ്പോൾ ഒരാൾ ഒരു സ്റ്റാ ഒരാൾ ചോദിക്കുകയാണ്, അവർക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്, പോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല വിഷമമാണ്, പക്ഷെ നിനക്ക് വലിയൊരു സാധ്യതയുള്ള സമയത്ത് അത് നഷ്ടപ്പെടുത്തരുത് എന്ന് പറയും. ജീവിതത്തിൽ നമ്മളെ പൊട്ടൻഷ്യാലിറ്റി നമുക്ക് ശരിക്കും ഉപയോഗപ്പെടുത്താൻ പറ്റണം, ശരിക്കും ഉപയോഗപ്പെടുത്താൻ പറ്റണം. അതുകൊണ്ട് കച്ചവടം ചെയ്യേണ്ടടുത്ത് കച്ചവടം ചെയ്യുക തന്നെ വേണം. അത് മറ്റുള്ളവരെ നോവിച്ചുകൊണ്ടല്ല കേട്ടോ, മനസ്സിലായില്ലേ? മറ്റുള്ളവരെ നോവിച്ചുകൊണ്ടോ മറ്റുള്ള പണം കൊള്ളയടിച്ചുകൊണ്ടോ ആവരുത്. അതിൽ നല്ല ആ കച്ചവടത്തിൽ നല്ലൊരു ഇൻറ്റൻഷൻ വേണം. ഇപ്പം അടുത്ത അജിഫാൻ്റെ മുതലാളി പറഞ്ഞ പോലെ അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന് നമുക്കൊരുപാട് സേവനങ്ങളും മറ്റും ചെയ്യാൻ പറ്റണം. ആ രീതിയിൽ നമ്മുടെ മുമ്പിൽ വെക്കുന്ന ക്രൈറ്റീരിയക്കനുസരിച്ച് നമ്മൾ ഉയരണമെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഒരു ജോലിക്കാരനായി നിന്നുകൊണ്ട് കിട്ടൂല, നമ്മൾ ജോലി എടുപ്പിക്കുന്നവനായാലേ പറ്റുള്ളൂ. ഒരുപാട് മാനസികമായിട്ട് ഓരോ രക്ഷിതാക്കളെ പോലും അലട്ടുന്നുണ്ടാവും. പല സ്വപ്നങ്ങളും പറയുമ്പം അത് പൂർത്തീകരിക്കാൻ പറ്റാതെ വരുമ്പം വേണ്ടപ്പെട്ടവർ അതിൽ ദുഃഖിക്കുമ്പോഴൊക്കെ ഈ രക്ഷിതാവ് തേങ്ങും, കരയും, എനിക്കതിന് സാധ്യമായില്ലല്ലോ, എനിക്കത് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ. പലപ്പോഴും നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ സ്വപ്നം കാണേണ്ടത് നമ്മളുടെ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടായിരിക്കും. ഹലോ, ആ ആ വരാം. ചില പറയും, നിങ്ങളെന്താ വലിയ കാറ് വാങ്ങാത്തത്? ഒരു വലിയ കാറ് വാങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ സ്വന്തം കൊക്ക് കൊള്ളുന്നതേ വാങ്ങാൻ പാടുള്ളൂ. വലിയൊരു huge amount E M I അടിച്ചുകൊണ്ട് നമ്മളൊരു കാറ് വാങ്ങിയിട്ട് എന്ത് കിട്ടാൻ? ഉള്ള കാറ് നന്നാക്കി ഉപയോഗിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല, ഒന്നും സംഭവിക്കാൻ പോകില്ല. കാറൊക്കെ മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. നമുക്ക് ജീവിക്കാൻ ബേസിക്കായിട്ട് അതൊക്കെ മതി. എന്തായാലും ജീവിതം നമ്മൾ ശരിക്കും ടാലൻറ്റിൻ്റെ ട്രെൻഡ് അനുസരിച്ച് നമ്മൾ പൊട്ടൻഷ്യാലിറ്റി നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ നമുക്ക് സാധ്യമാവണം. അല്ലെങ്കിൽ നമ്മളെന്നും ഒരു ജോലിക്കാരൻ എന്ന ജയിലറയിൽ അടിഞ്ഞങ്ങനെ നിന്നുകൊണ്ടിരിക്കും. മനസ്സിലായി?